കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് സ്വാഗതം. പുലർകാലം വെളുപ്പിന് മൂന്ന് മണി, വളരെ വിശുദ്ധമായൊരു സമയത്ത് നമ്മൾ കൈകെട്ടി ഈശോയുടെ നൊവേനയുടെ ഏറ്റവും പവിത്രമായ ആ ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മളൊരു നിയോഗം ഇപ്പോൾ ഈശോയ്ക്ക് സമർപ്പിക്കാൻ പോവുകയാണ്. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് അതിനായിട്ടൊരുങ്ങാം. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമുള്ളവർ അതെടുത്ത് അണിയുക. കല്ലോ മണ്ണോ ഒക്കെ ഉള്ളത് അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്തി ഈശോയുടെ സഹനങ്ങളോട് ചേർന്നുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഭക്തിപൂർവം നിൽക്കാം. പ്രഭാതത്തിൽ നമ്മൾ ചെയ്യുന്നൊരു വലിയ സുകൃതമുണ്ടല്ലോ, ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുക. ജീവിത പങ്കാളി, മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾക്കൊക്കെ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി നമുക്കവരെ ഉണർത്താം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തകൻ പവിത്രമായ നിമിഷങ്ങളെക്കുറിച്ച് പറയുന്നു. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായംകാലവും ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും പ്രത്യാശ നിർഭരമായ ഒരു സുപ്രഭാതവും ഞങ്ങൾക്ക് തന്നതിന് ആയിരം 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 നന്ദി. നല്ലൊരു വചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. പുറപ്പാട് ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച്. ഞാൻ നിങ്ങളുടെ ദൈവവും കർത്താവുമാകയാൽ നിങ്ങളെന്നെ പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കണം. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും അനുഗ്രഹിക്കും. നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗങ്ങൾ ഉന്മൂലനം ചെയ്യും.
നീ ഗർഭഛിദ്രമോ വന്ധ്യതയോ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കുകയില്ല. നിനക്ക് ഞാൻ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കും. ദൈവത്തെ ആരാധിച്ചാൽ, ദൈവമായ കർത്താവിനെ ആരാധിച്ചാൽ എന്തുമാത്രം അനുഗ്രഹമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ അനുഗ്രഹം മുഴുവൻ ഇന്ന് നിനക്കും നിൻ്റെ കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. മൂന്ന് നിയോഗങ്ങൾ നമ്മൾ വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യവർഗം, ജാതി മത വർഗ വർണ്ണ ഭേദമില്ലാതെ എല്ലാവരും നമ്മളുടെ സഹോദരങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായവർ, വേദനിക്കുന്നവർ ഈ ലോകത്ത് ധാരാളമുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു. ദുഃഖങ്ങൾ, ദുരിതങ്ങൾ. നമുക്ക് അവിടെയെല്ലാം ദുഃഖങ്ങൾ, വേദനകൾ കെട്ടപ്പെട്ട ഈശോയുടെ കൈകളിലേക്ക് വെച്ചുകൊണ്ട് കൈകൾ നിർത്തി നിവർത്തി നമുക്കൊന്ന് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന എല്ലാ പൈതങ്ങളെയും നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ ഒരിക്കൽ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. കരുണാർദ്രമായ ഈശോയുടെ മുഖം. ഇനി നമ്മളുടെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ നീ എന്തിനാണ് ഉണർന്ന് നിൽക്കുന്നത്? നിനക്കൊരു കെട്ടുണ്ട്, ഒരു ഭാരമുണ്ട്, ഒരു തടസ്സമുണ്ട്, അല്ലേ? അത് ഈശോയുടെ കൈകളിലേക്ക് വെച്ച് കൊടുക്കുന്ന ഒരു ശുശ്രൂഷയാണിപ്പോൾ. ഒരുപക്ഷേ വലിയ കടബാധ്യതയായിരിക്കാം, ഒരുപക്ഷേ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകളായിരിക്കാം, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളായിരിക്കാം, ഒരുപക്ഷേ ഒരു ജപ്തിയെ നീ ഭയപ്പെടുന്നുണ്ടോ, ഒരു മാരക രോഗം ഇന്ന് നിന്നെ അലട്ടുന്നുണ്ടോ, ഒരുപക്ഷേ മനസ്സിൻ്റെ സമ്മർദ്ദങ്ങൾ നിനക്ക് പ്രശ്നമാകുന്നുണ്ടോ, സർവോപരി നിനക്കൊരു ശുശ്രൂഷ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമ്മർദ്ദങ്ങൾ കാരണം നടക്കുന്നില്ല. ഒരുപക്ഷെ ഞാൻ പറയാത്തതും നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അതെടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് വെച്ചുകൊടുത്ത് എല്ലാവരും ഒന്ന് കൈകൾ നീട്ടി ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഹൃദയത്തിൽ ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നാളിതുവരെ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി ഈശോയ്ക്ക് നന്ദി പറയുന്നതോടൊപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച പ്രഭാതത്തിൽ ഒൻപതര മണിക്ക് തന്നെ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലെത്തുകയും ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഈശോയ്ക്ക് കൂടുതൽ ഉപരിമഹത്വം കൊടുക്കുന്നെന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ കൗൺസിലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഹോം മിഷനുണ്ട്. എല്ലാവരും ഇതിൽ അറിഞ്ഞിരിക്കുക, പ്രയോജനപ്പെടുത്തുക. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. പ്രത്യേകിച്ചൊരു സദ്വാർത്ത ഞാൻ പറയുന്നു. വരുന്ന നവംബർ ഈ മാസം മാസം ഇരുപതാം തീയതി PIO BHAVAN ധ്യാനകേന്ദ്രം തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമാകുകയാണ്. അന്ന് നമ്മൾ കൃതജ്ഞതാ ബലിയോടുകൂടെ ആ നന്ദി പ്രകടിപ്പിക്കാൻ പോവുകയാണ്. കൃതജ്ഞതാ ബലി അർപ്പിക്കാനായിട്ട് വരുന്നത് മാനന്തവാടിയുടെ സഹായമെത്രാൻ അലക്സ് താരാമംഗലം പിതാവാണ്. അദ്ദേഹത്തോടൊപ്പം ഞങ്ങൾ പ്രൊവിൻഷ്യൽ അച്ഛനുണ്ടാവും, വൈദികരുണ്ടാവും, സന്യസ്തരുണ്ടാവും, സിസ്റ്റേഴ്സ് എല്ലാം ഉണ്ടാകും, അനേക മക്കളുണ്ടാകും. നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹബുദ്ധിയ ആ ദിവസത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ PIO BHAVAN വഴി നിനക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊന്ന് എണ്ണി എണ്ണി പ്രത്യേകമായിട്ട് നന്ദി പറയാനുള്ള ഒരു ദിവസമാണ്. ഇനിയും തുടർന്ന് നിന്നെ അനുഗ്രഹിക്കാൻ ഈ ദിവസത്തിലേക്ക് എല്ലാവരെയും ഞാൻ സ്നേഹബുദ്ധിയ ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ ഈ സദ്വാർത്ത എല്ലാവരോടൊന്ന് പറയണം. നിന്നെയും കുടുംബത്തെയും ഞാനൊന്ന് ആശീർവദിക്കുന്നു. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.